അടിമ ഉടമ സമ്പ്രദായം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഒരു ഉടമ അടിമയോട് പറയുകയാണ്, നീ 5 നേരം എൻ്റെ മുമ്പിൽ വന്ന് സാഷ്ടാംഗം പ്രണമിക്കണം, അത് നിന്റെ മേൽ നിർബന്ധ കർമ്മമാണ്. മറ്റൊരു ഉടമ തൻ്റെ കീഴിലുള്ള അടിമയോട് പറയുകയാണ്, നിനക്ക് നിന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ നേരിടുമ്പോഴും മറ്റാരോടും പറഞ്ഞില്ലെങ്കിലും നീ എന്നോട് മനസ്സുകൊണ്ട് പ്രാർത്ഥനയായി മന്ത്രിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ ആ പ്രയാസങ്ങൾ ദൂരീകരിക്കുകയും എന്നും നിന്നോടൊപ്പം കൂടെ ഉണ്ടാവുകയും ചെയ്യും. ആരൊക്കെ നിന്നെ വഞ്ചിച്ചാലും നിന്നെ ഞാൻ വഞ്ചിക്കില്ല. നമ്മളിന്ന് വിശ്വസിക്കുന്ന എല്ലാ മതങ്ങളും ഈ ആദ്യത്തെ ഉടമയായിട്ടുള്ള ആളുടെ അതേ റോള് നിർവഹിക്കുന്ന ഒരാളായിട്ടാണ് ദൈവത്തെ പരിചയപ്പെടുത്തുന്നതും വിശ്വസിക്കുന്നതും ആരാധിക്കുന്നതും. ക്രൂരനും ആരാധനക്കൊതിയനും നന്ദി ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന അത്രയും സ്വാർത്ഥവാനായ ഒരു ദൈവത്തെ വേണോ അതോ കാരുണ്യവാനായ ദൈവത്തെ വേണോ എന്ന് വിശ്വാസികൾ അവർക്ക് നൽകപ്പെട്ട ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കിയാലല്ലാണ്ട് സമാധാനപൂർണമായൊരു ജീവിതം ഉണ്ടാവുകയില്ല.